ഒരു ചോദ്യമുള്ളത് ശ്രീ ജോബി ജോസഫ്, ഇത് എത്രയോ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മാൽ പ്രാക്ടീസിന്റെ ഒരു പ്രധാന അടിസ്ഥാനം എന്ന് പറയുന്നത് ടിവിയെ ഒരു വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു എൻറ്റിറ്റി ആയി കണ്ടുകൊണ്ട്, ടെലിവിഷൻ എന്ന് പറയുന്നത് പഴയ രീതിയിലുള്ള കേബിൾ നെറ്റ്വർക്കുകൾ വഴി മാത്രം നമ്മൾ ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ അത് മാത്രം ഒരു വീട്ടിലെ TV എന്ന് പറയുന്നത് ഒന്നുകിൽ ഡിഷ് TV വഴി നമുക്ക് നേരിട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കേബിൾ നെറ്റ്വർക്ക് വഴി നമ്മുടെ പിന്നെ സ്വീകരണ മുറിയിലെത്തുന്ന ഒരു സംഗതി എന്ന നിലയിൽ മാത്രമാണ്. അത് വളരെ കൺവെൻഷണലായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ടിവിയെ സംബന്ധിച്ചിടത്തോളം. ഇന്നിപ്പോൾ TV അങ്ങനെയല്ല. നമുക്കറിയാം ധാരാളം വീടുകളിൽ അത് നമ്മൾ ഡിജിറ്റൈസ് ചെയ്ത് കഴിഞ്ഞ ഒരു സംഗതിയാണ്. നമുക്ക് യൂട്യൂബ് വഴി നേരിട്ട് നമ്മുടെ ടിവിയിൽ നമുക്ക് ചാനലുകൾ കാണാം, ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ OTT platforms ഒക്കെ അത്രയധികം വികസിച്ചിരിക്കുന്ന ഒരു സമയത്ത് അങ്ങനെയുള്ള ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഇന്റഗ്രേഷൻ ഇല്ലാത്ത ഒരു ടെലിവിഷൻ പ്രേക്ഷക കണക്കെടുപ്പ് എത്ര കണ്ട് അശാസ്ത്രീയമാണ് താങ്കളുടെ കാഴ്ചപ്പാടിൽ?
ഇത് പൂർണ്ണമായും അശാസ്ത്രീയമായൊരു സാധനമാണ്. അത് രണ്ട് തരത്തിലത് അശാസ്ത്രീയമാണ്. ഒന്ന്, ഓൾറെഡി ട്രഡീഷണൽ TVയെ ഞാൻ പറഞ്ഞ പോലെ 0.0225% മാത്രം കവർ ചെയ്തിട്ടാണ് റീഡ് ചെയ്യുന്നത്. അങ്ങനെ ട്രഡീഷണലി തന്നെ ഇതൊരു പരാജയമാണ്. മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇപ്പം നമ്മളുടെ ഒരു TV ചാനലിൻ്റെ യൂട്യൂബ് ഫോളോവേഴ്സ് എന്ന് പറയുന്നത് എത്രയോ മില്യണാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ആരും സത്യം പറഞ്ഞാൽ വലിയൊരു ശതമാനം ആളുകൾ മൊബൈലിൽ ഒരു ഫ്ലൂയിഡ് മീഡിയ സ്കേപ്പ് ഉണ്ടായി വന്നപ്പോൾ അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പൊ പക്ഷെ ഇതൊരു പുതിയ സംഭവമല്ല. ഈ നമ്മൾ പറയുന്ന യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും മെറ്റയുടെയും ഒക്കെ കഴിഞ്ഞൊരു 30 ഇയേഴ്സിന്റെ ഇവല്യൂഷൻ നടന്നിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെ നടന്നൊരു കാര്യമല്ല. ഈ 30 ഇയേഴ്സിൽ ഇതിന് ഈക്വൽ ആയിട്ടുള്ള, അതായത് ഈ ഡിജിറ്റൽ സ്പേസ് മാറുന്നതിനനുസരിച്ച് ഈക്വൽ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ റേറ്റിംഗിലൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ TV കാണുന്നവരെ ഒരു വർഗവും യൂട്യൂബ് കാണുന്നവരെ വേറൊരു വർഗവും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നവരെ വേറൊരു വർഗമായിട്ടാണ് കാണുന്നത്. ഇതിനെല്ലാം കൂടി മെർജ് ചെയ്തുകൊണ്ടുള്ള ഒരു ടോട്ടൽ വ്യൂവർഷിപ്പ് റീഡിങ് മസ്റ്റായിട്ടും വരേണ്ടതുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് അത് ഇവോൾവ് ചെയ്യാനുള്ള മെത്തഡോളജി എന്താ നമ്മൾ ഇതിനു മുമ്പേ റിസർച്ച് ചെയ്യേണ്ടതായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ വലിയൊരു എന്താ പറയുക ഏജൻസി ഒരു തരത്തിലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത യാതൊരു തരത്തിലുള്ള വാല്യൂമില്ലാത്ത ഒരു റേറ്റിംഗ് സംവിധാനം ഇനിയും കൊണ്ടു നടക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഒരു സാധനത്തെ ഡ്രോപ്പ് ചെയ്യാനുള്ള ധൈര്യമില്ലായ്മയാണ്. ഒരു വലിയൊരു മീഡിയ സ്കേപ്പ് മൊത്തം മാറിയിട്ടും ഒരു റേറ്റിംഗ് സംവിധാനം പണ്ട് നമ്മൾ തുടങ്ങി വെച്ചു എന്നതിന്റെ പേരിൽ ഡ്രോപ്പ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ഭയങ്കര അശാസ്ത്രീയാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീഡിയോ നമ്മളൊരു ഒരു ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പോഡ്കാസ്റ്റുകൾ, നമ്മളുടെ യൂട്യൂബിലെ പോഡ്കാസ്റ്റുകൾക്ക് TV ന്യൂസിന്റെ അത്ര തന്നെ സ്പേസ് ഉണ്ട്. TV-യിൽ കാണുന്ന അത്ര തന്നെ ആളുകൾ നമ്മുടെ മീഡിയ വണ്ണ് അടക്കമുള്ള ചാനലുകളുടെ പോഡ്കാസ്റ്റുകൾ കാണുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാതെ വ്യൂ എന്ന് പറയുന്നത് ട്രഡീഷണൽ TV മാത്രമാണെന്ന് ചിന്തിക്കുന്ന തരത്തിൽ ഇതിനെ കൊണ്ടുപോകുന്ന തെറ്റാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇതിലുണ്ടാവുന്ന ഒരു പ്രശ്നം, ഈ അഡ്വർടൈസിങ്ങിന് വേറൊരു മാർഗ്ഗമില്ല. അപ്പൊ നമ്മൾ ഡിജിറ്റൽ സ്പെൻഡ് എന്ന് പറഞ്ഞപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്ത്യയിലൊരു സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ ടോട്ടലി 52% ആണ് ടോട്ടൽ ആഡ് സ്പെൻഡിന്റെ 52% പോകുന്ന ഡിജിറ്റലിലേക്കാണ്. ബാക്കി ഒരു 29 to 32% ആണ് ടിവിയിലേക്ക് വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഡിജിറ്റൽ സ്പെൻഡും അതിന്റെ കുറേ പോർഷൻ ശരിക്കും പറഞ്ഞാൽ ഈ മീഡിയ സ്പേസിലേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മീഡിയ ബിസിനസ് ശരിക്കും ഇപ്പോഴത്തേക്കാൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് ത്രൈവ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതിനെ രണ്ടിനെയും ഒരുമിച്ച് കാണാൻ തരത്തിലുള്ള ഒരു റേറ്റിംഗ് സംവിധാനം ഇനിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയമായിട്ട് എനിക്ക് തോന്നുന്നത് പ്രമോദ്.
കാണിക്കുന്നത് പ്രധാനമാണ്. ജോബി, ഇതിനകത്തൊരു മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്.
ഓക്കെ.
ഇപ്പൊ ഇന്ന് ഇതിനകത്തൊരു കാര്യമുള്ളത് ഈ യൂട്യൂബ് ഫാമിങ്ങിനെ കുറിച്ചുള്ള വിമർശനവും വലിയ കാര്യമായി ഉയർന്നു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഡിജിറ്റൽ ഡേറ്റ ആക്യുറേറ്റ് ആണ് എന്ന് എല്ലാവരും അവകാശപ്പെടുന്ന കാലത്ത് ഡിജിറ്റൽ ഡേറ്റയും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബോട്ട് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടോ വൻതോതിൽ ഒരു പെർസെപ്ഷൻ ബിൽഡ് ചെയ്യാൻ ഞങ്ങളാണ് എല്ലായിടത്തും ഒന്നാമത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
ഡിജിറ്റൽ
അതിനകത്തും ഒരു നിലയ്ക്കുമുള്ള ഒരു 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 ഓഡിറ്റ് സാധ്യമല്ലേ?
അത് വളരെ കൃത്യമായിട്ട് ഡിജിറ്റൽ ഡാറ്റ പൂർണ്ണമായിട്ട് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ ഡാറ്റ എന്ന് പറയുന്ന സാധനത്തിൽ ഇപ്പൊ നമ്മൾ 10 മില്യൺ വ്യൂ കിട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എനിക്കൊരു ചെറിയ പൈസ തന്നാൽ ഞാൻ നിങ്ങൾക്ക് 10 മില്യൺ വ്യൂ ഡാറ്റയിൽ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 20 മില്യൺ ഫോളോവേഴ്സിന് വേണം, നിങ്ങൾ എനിക്ക് ചെറിയ പൈസ തന്നാൽ ബോട്ട് ഉപയോഗിച്ചിട്ടോ പലതരത്തിൽ പല മെത്തഡോളജി ഉപയോഗിച്ച് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. സത്യത്തിൽ എല്ലാ ഡിജിറ്റൽ ഡാറ്റയും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഡിജിറ്റൽ ഡാറ്റയുടെ ആക്യുറസിയെ കുറിച്ച് ഒട്ടും വിശ്വസിക്കാത്ത ഒരു എന്താ പറയുക, ഞാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ കൺസൾട്ടന്റ് അല്ല, ഞാൻ എൻ്റെ അഡ്വർടൈസിങ് കമ്പനികളോട്, ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ഓരോ കമ്പനികളോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഡിജിറ്റൽ ഡാറ്റയിൽ യാതൊരു തരത്തിലുള്ള ആക്യുറസിയും ഇല്ല. ഡിജിറ്റൽ ഡാറ്റയിൽ നിങ്ങൾ നമ്മളെടുക്കുന്ന ഇംപ്രഷൻ റേറ്റ് ആയിക്കോട്ടെ, വ്യൂവർഷിപ്പ് ആയിക്കോട്ടെ, ഇതിനൊന്നും യാതൊരു ആക്യുറസിയും ഇല്ല. ഇത് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമല്ല, ഈ ഡാറ്റകളിൽ വളരെ കൃത്യമായിട്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള മെറ്റയുടെയും ഗൂഗിളിൻ്റെയും ഒക്കെ റവന്യൂ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തരത്തിലാണ് ഇവർ ഏത് ഡാറ്റയും പുറത്തുവിടുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ ഒപ്പീനിയൻ മേക്കേഴ്സ് ആരാണ്, എങ്ങനെയാണ് ഇതിനെ നമ്മൾ വേറൊരു തരത്തിൽ റിവ്യൂ ചെയ്യുക. ഇപ്പം നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയും ഡിജിറ്റലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് ഓതന്റിസിറ്റി മീഡിയ ചാനലുകൾക്കുണ്ട്. അതിനെ എങ്ങനെ വാല്യൂ ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മൾ പുതിയ ഡിജിറ്റലിൻ്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ നമ്മൾ പഴയ ഷെയർ ഓഫ് വോയിസ്, പണ്ട് ടിവിയുടെയൊക്കെ ഷെയർ ഓഫ് വോയിസ് നമ്മൾ പറയുമായിരുന്നല്ലോ. ടിവിയിൽ ടോട്ടൽ ഷെയർ ഓഫ് വോയിസ് ആർക്ക് ഏത് കമ്പനിക്കാണോ കൂടുതൽ ആ കമ്പനിക്കായിരിക്കും കൂടുതൽ മാർക്കറ്റ് ഷെയർ എന്ന് പറയാറ്. അപ്പോൾ ഈ ഷെയർ ഓഫ് വോയിസ് ഡിജിറ്റലിൽ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും? ഇതിനെ എങ്ങനെ മെൻഷൻസ് ഉപയോഗിച്ചിട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഓതന്റിസിറ്റി അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഷെയർ ഓഫ് വോയിസ് ഡിജിറ്റലിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള തരത്തിൽ വലിയ മാർക്കറ്റിംഗ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡാറ്റകൾ വളരെ കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന, ഡിജിറ്റൽ ഡാറ്റ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണ്. അപ്പൊ ഈ ഡാറ്റകളുടെ അപ്പുറത്ത് ഒരു ബ്രാൻഡ് നടത്തുന്ന, ഒരു മീഡിയ ചാനൽ നടത്തുന്ന വാർത്തയിൽ വരുന്ന എൻഗേജ്മെന്റുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൽ വരുന്ന മെൻഷൻസിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത മെട്രിക്സുകൾ ഉപയോഗിച്ചതിനെ അളക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനിയുള്ള കാലത്ത് സർക്കാരുകളും അഡ്വർടൈസിങ് കമ്പനികളും ചിന്തിക്കേണ്ടത്. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്ന ആഡ് ഏജൻസികളിൽ കുറേയൊക്കെ ഈ ഡിജിറ്റൽ ഡാറ്റയുടെ മാനിപ്പുലേഷൻ ഞാൻ പറഞ്ഞില്ല.
ഇല്ല, മാത്രമല്ല ജോബി, ഇതിന്റെ കണ്ടന്റിനെ സംബന്ധിച്ച് എന്തുമാത്രം വലിയ ഒരു ഡീജനറേഷനാണ്, ഒരു ജീർണതയിലേക്ക് ഉള്ളൊരു ഒരു വീഴ്ചയാണ് ഉണ്ടായത് എന്നത് കൂടി നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ ബാർക്ക് കൊണ്ട് ബാർക്കിൽ ഇപ്പോൾ ഒരർത്ഥത്തിൽ ഇപ്പോൾ ഇതിൽ ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറയുന്ന ചാനൽ പോലും, ഞാൻ അവരെ കുറ്റം പറയുകയല്ല, അവർ പോലും ഈ മത്സരരംഗത്ത് വളരെ പ്രത്യേകമായ രീതിയിൽ ഇടപെട്ട സന്ദർഭം ഉണ്ടായിരുന്നു. വാർത്തയെ തന്നെ വിനോദവൽക്കരിക്കുക എന്നൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക, അതുവഴി ബാർക്കിൽ നേട്ടമുണ്ടാക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് അവരും കമ്പൽ ചെയ്യപ്പെടുകയാണ്. അവരും കമ്പൽ ചെയ്യപ്പെട്ട ധാരാളം സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ വാർത്ത എന്ന് പറയുന്ന അതിൻ്റെ അത് കൺസെപ്റ്റ് അനുസരിച്ച് അതിനുണ്ടാകേണ്ട ഒരു വളരെ എന്താ പറയുക വസ്തുനിഷ്ഠത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ സത്യസന്ധത തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാലം കൂടി കടന്നു പോവുമായിരുന്നില്ലേ? അതുകൂടിയല്ലേ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്? ആ കാലഘട്ടത്തിലെ പുകമറ കൂടി തെളിഞ്ഞ് ഇപ്പോൾ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരികയല്ലേ ജോബി?
അല്ല, അത് വളരെ കൃത്യമായിട്ട് ഞാനിത് ഒരു മീഡിയ ചാനലിനെയും സ്പെസിഫിക് ആയിട്ട് പറയുകയല്ല, പക്ഷെ കേരളത്തിൽ അല്ലെങ്കിൽ അത് ലോകത്ത് മുഴുവനുള്ള ഒരു ട്രെൻഡായിട്ട് പറയാം. കേരളത്തിലൊക്കെ അടുത്ത കാലത്ത് വളരെ വലിയ രീതിയിൽ BARC rating കിട്ടി എന്ന് പറയുന്ന ചാനലുകളുടെ ഒരു സ്പെഷ്യൽ സ്വഭാവം ഇത് റൺ ചെയ്തത് ജേർണലിസ്റ്റുകളല്ല എന്നുള്ളതാണ്. കുറേ കൂടി എന്റർടൈൻമെന്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ, സോഷ്യൽ മീഡിയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ, എന്റർടൈൻമെന്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ ന്യൂസുകളിലേക്ക് വരികയും അത് കൂടുതൽ എന്താ പറയുക വിനോദവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയ ഏറ്റവും വലിയ പ്രശ്നം എഡിറ്റർ ഇല്ലാതായി എന്നുള്ളതാണ്. ഇപ്പൊ എഡിറ്റർ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും വാർത്ത, ഇപ്പൊ നമ്മൾ പണ്ട് ട്രഡീഷണൽ ജേർണലിസ്റ്റിൽ പറയുന്ന when in doubt cut it out എന്ന് പറയുന്ന ഒരു തിയറി തന്നെ വെച്ചിട്ടാണ് എല്ലാ ജേർണലിസ്റ്റുകളും വർക്ക് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഡൗട്ട് വരുന്ന ഒരു സാധനം പുറത്തുള്ള വായനക്കാരന് കൊടുക്കാതെ അതിനെ കട്ട് ചെയ്ത് കളയുക എന്ന് പറയുന്ന ഒരു എഡിറ്റോറിയൽ തിയറിയിൽ നിന്നും എല്ലാത്തിനെയും വ്യൂവിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന തരത്തിലേക്കുള്ള കോണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവുന്നു. അപ്പൊ ഇതുണ്ടാക്കിയ ഒരു ഡീജനറേഷൻ, ഇത് മീഡിയ ടോട്ടലി അഫക്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും മീഡിയ ഈ ട്രെൻഡിനെ ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥരാകുന്നു. ഇത് നമ്മളുടെ സത്യസന്ധമായ വാർത്ത എന്ന് പറയുന്ന സാധനത്തെ ഇല്ലാതാക്കുന്നു. സത്യസന്ധമായ ചർച്ചകൾ ഇല്ലാതാവുന്നു. പണ്ടൊക്കെ മീഡിയയിൽ ഒരു വാർത്ത വരുമ്പോൾ, പ്രത്യേകിച്ച് മലയാള മീഡിയ, ഓക്കെ, മലയാള മീഡിയയിൽ ഒരാളെ കുറിച്ചൊരു വാർത്ത വന്നാൽ അതിൻ്റെ അർത്ഥം അത് സത്യസന്ധമാണ്, അതിൽ വളരെ കൃത്യമായ വസ്തുനിഷ്ഠമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരു ഡിജിറ്റൽ മീഡിയ ഫ്രണ്ടിൽ നമുക്കത് പറയാൻ കഴിയില്ല. നമ്മളിന്ന് കാണുന്ന ഡിജിറ്റൽ മീഡിയ ഇന്റർവ്യൂകളുടെ 90% നമ്മളുടെ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിന്റെ 90% പെയ്ഡാണ്.
യെസ്.